ഇന്ന് പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? സോഷ്യൽ മീഡിയയിൽ vedan കറുത്ത ആളുകൾക്ക് വേണ്ടി സംസാരിക്കുന്നു, വേടൻ്റെ പെണ്ണാണെങ്കിലോ വെളുത്തിട്ടാണ്. എന്നാൽ ഇത് vedan വന്ന് പറഞ്ഞല്ലോ കേട്ടോ, ഇതിൻ്റെ കാമുകിയാണ് ഫ്രണ്ടാണ് ഒന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയ തന്നെ കണ്ടെത്തി സോഷ്യൽ മീഡിയ തന്നെ ചർച്ച ചെയ്യുന്നു. ഏതായാലും ഞാൻ ആ വിഷയങ്ങളിലൊക്കെ വരാം. vedan എന്ന വാക്ക് നമ്മളൊക്കെ ഇപ്പോൾ കേൾക്കുന്നുണ്ട് ന്യൂസ് ചാനലിലും സോഷ്യൽ മീഡിയയിലൊക്കെ. എന്നാൽ ഇത് അറിയാത്ത ആളുകളുണ്ട്. ഇവരൊക്കെ മനസ്സിലാക്കിയത് ഒരു കഞ്ചാവ് കേസിൽ പിടിച്ച ഒരു പാട്ടുകാരൻ എന്നുള്ള നിലക്കാണ്. ന്യൂജൻ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ട്. എന്നാൽ ഇത് അറിയാത്ത ആളുകൾക്ക് അതും കൂടി ഞാൻ പറഞ്ഞിട്ട് വിവാദ വിഷയത്തിലേക്ക് വരാം. തൃശ്ശൂർ ജില്ലയിൽ 1994-ലാണ് vedan, അതായത് ഹരിദാസ് മുരളി എന്ന പേരിൽ ജനിക്കുന്നത്. ഈ vedan എന്നുള്ള പേര് അവരെ കൂട്ടുകാരും ബന്ധപ്പെട്ടവരൊക്കെ കളിയാക്കി വിളിച്ചപ്പോൾ അങ്ങനെ ഈ സ്റ്റേജ് പ്രോഗ്രാമിന് വേണ്ടി അദ്ദേഹം ആ പേര് ഉപയോഗിച്ച് അങ്ങനെ vedan എന്നുള്ള പേര് മുമ്പോട്ട് പോവുകയാണ്. വേടനെ നമ്മൾ എപ്പോഴാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്? ഈ അടുത്ത് കഞ്ചാവ് കേസിൽ പിടിച്ച സമയത്താണ്. എന്നാൽ ഒരുപാട് ആളുകൾ അവനെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നു. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഓക്കെ, ഞാൻ അതിലോട്ട് വരാം. ആദ്യം നമ്മൾ vedan ചെയ്യുന്ന പാട്ട് എന്ന് പറഞ്ഞാൽ സാധാരണ മുട്ടിപ്പാട്ടല്ല. ഇവൻ റാപ്പ് സോങ് ആണ് ചെയ്യുന്നത്. റാപ്പ് സോങ് എന്ന് പറഞ്ഞാൽ നമ്മൾ പല ആളുകളും മനസ്സിലാക്കിയത് DJ വലിയ മുട്ടും പാട്ടുമിട്ട് അവർ പിന്നെ കുറച്ച് പാട്ട് പാടി ചെക്കന്മാരൊക്കെ ഡാൻസ് കളിച്ച് ആർമാദിക്കുന്ന ഒരു സംഗതിയായിട്ടാണ്. ശരിക്കും ആ റാപ്പ് സോങ്ങിൻ്റെ പിന്നിലൊരു ചരിത്രമുണ്ട്. ഈ റാപ്പ് സോങ് ഉണ്ടാകുന്നത് 1970 കാലഘട്ടത്തിലാണ്. ഇത് ആഫ്രിക്കയിൽ നിന്നാണ് ഈ റാപ്പ് സോങ് ഉണ്ടാകുന്നത്. അവിടെ വടക്കേ ആഫ്രിക്കയും തെക്കേ ആഫ്രിക്കയും അങ്ങനെ ഒരുപാട് ആഫ്രിക്ക ഉണ്ട്. ആ വൻകരയിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു സോങ് ഉയർന്നു വരാനുള്ള കാരണം, അതായത് റാപ്പ് സോങ് എന്നാണ് പറയുന്നത്. അവിടുത്തെ പാവപ്പെട്ട അടിച്ചമർത്തപ്പെട്ട ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലോട്ട് പറയാനുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഉത്ഭവിച്ച ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു യഥാർത്ഥ വെർഷൻ എന്താണെന്ന് വെച്ചാൽ ചുരുങ്ങിയ കാര്യം കൊണ്ട് ഏറ്റവും ലളിതമായിട്ട് ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്ന രൂപത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ റാപ്പ് സോങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കേട്ട ആളുകളായിരിക്കും പലതും. അങ്ങനെ അവിടെ നിന്ന് ഉത്ഭവിച്ച് അത് പിന്നെ ലോകം ഏറ്റെടുക്കുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്തത്. ഇന്ത്യയിലും ഉണ്ടായിട്ടുണ്ട്, പഠിത്തൊന്നുമല്ല, മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഒരു റാപ്പ് സോങ്ങിൽ കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു പ്രദേശത്തെ രാഷ്ട്രീയം പറയാനാണ്. നമ്മുടെ രാഷ്ട്രീയം എന്ന് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങൾ ഈ കോൺഗ്രസ്, BJP, CPM, league അങ്ങനത്തെ രാഷ്ട്രീയമല്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരാളെ സഹായിക്കുക, മറ്റുള്ളവർക്കൊരു സേവനം ചെയ്യുക, അടിച്ചമർത്തപ്പെട്ട പിന്നെ ഒന്ന് കൈത്താങ്ങാവുക, അത്തരത്തിലുള്ള പ്രവർത്തനത്തിനാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ആ ഒരു രാഷ്ട്രീയത്തിനാണ് ഈ പാട്ട് ഉത്ഭവിച്ചതും ഉയർന്നു വന്നതും ലോകം മൊത്തം വന്നതും. എന്നാൽ ഇടയ്ക്ക് വെച്ച് അതങ്ങോട്ട് വൈമാറി ഇന്ത്യയിലുള്ളതും വൈമാറി മറ്റ് പല കാര്യങ്ങളിലോട്ടും പോയി. അതിന് യഥാർത്ഥ ക്രമം നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പിന്നെ നമ്മളൊക്കെ ഇപ്പോൾ കേൾക്കുന്നത് ഈ അടുത്താണ് റാപ്പ് സോങ്ങിനെ കുറിച്ചും അതേപോലെ ഈ പിന്നെ വേടനെ കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നത്. ന്യൂജൻ വിദ്യാർത്ഥികൾ ഒന്നടങ്കം ഇപ്പോൾ റാപ്പ് സോങ് ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. vedan ചെയ്യുന്നത് എന്താ? അവനാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയം പറയുന്നത്. അവൻ അടിച്ചമർത്തപ്പെട്ടവർക്ക്, കറുത്ത വർഗ്ഗക്കാർക്ക്, ഒന്നുമില്ലായ്മയിൽ നിൽക്കുന്നവർ, അവരുടെ കാര്യങ്ങളാണ് ഈ റാപ്പ് സോങ്ങിലൂടെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ജനങ്ങളുടെ യുവാക്കളുടെ ഇടയിലോട്ട് എത്തിച്ചു കൊടുക്കുന്നത്. ഇത് പല ആളുകൾക്കും പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഇവനെ കഞ്ചാവ് കേസിൽ പിടിച്ച സമയത്ത് അങ്ങനെയാണ് നമ്മളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നത് ഞാൻ ഒരിക്കലും ന്യായീകരിക്കല്ല. അവനെ റിമാൻഡ് ചെയ്യുന്നത് എന്ത് വിഷയത്തിനാണ്? കഞ്ചാവ് പിടിച്ചിട്ടാണോ? ഒരിക്കലുമല്ല, കഞ്ചാവ് പിടിച്ചിട്ടല്ല. കഞ്ചാവ് പിടിച്ചു, അതിൻ്റെ ഒപ്പം അവനൊരു മാല ഉണ്ടായിരുന്നു. ആ മാലയിൽ ഒരു ലോക്കറ്റ് അവനെ സുഹൃത്ത് ഗിഫ്റ്റ് കൊടുത്താന്ന് പറയുന്ന ഒരു പുലിയുടെ പല്ലുള്ളൊരു ലോക്കറ്റ്. അതാണ് ഇപ്പോൾ മൃഗസംരക്ഷണക്കാരും അല്ലാത്തവരൊക്കെ പ്രശ്നമാക്കി റിമാൻഡിലാക്കിയത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടെയാണ് വേടൻ്റെ ഒരു രാഷ്ട്രീയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. vedan പറയുന്നതും പാട്ടിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യവും ഇത് തന്നെയാണ്. അതായത് ഇവിടെ ഒരുപാട് ആളുകളുണ്ട്, നല്ല പോസ്റ്റിൽ നിൽക്കുന്ന ആളുകളുണ്ട്, താഴേക്കടയിൽ നിൽക്കുന്ന ആളുകളുണ്ട്. ഇവിടെ എല്ലാവർക്കും പല വിധത്തിലുള്ള നിയമമാണ്. ഇവനെ ഉപയോഗിച്ച് എന്ന് പറയുന്ന ആ പുലിയുടെ ഉണ്ടാക്കിയ പല്ല് ഇവനെ കുറച്ച് ദിവസം റിമാൻഡ് ചെയ്തെങ്കിൽ അതേ സംഭവങ്ങൾ ഉപയോഗിച്ച ആളുകൾ ഇവിടെ അല്ലേ, കേന്ദ്രമന്ത്രിമാരില്ലേ, സിനിമാ നടന്മാരില്ലേ? ഇവരാരെയും തൊടാനോ ഇവരാരെയും ചോദ്യം ചെയ്യാനോ ഒരു ദിവസം അര ദിവസം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇരുത്താനോ ഇവർക്ക് ആർക്കും പറ്റിയിട്ടില്ല. ഇത് തന്നെയാണ് vedan മുമ്പോട്ട് വെക്കുന്ന രാഷ്ട്രീയം. ഇൻ്റർവ്യൂ പറഞ്ഞൊരു സംഗതിയുണ്ട്. ഇവൻ ജനിച്ചത് ഒരു പട്ടികജാതിക്കാർ മാത്രം താമസിക്കുന്ന ഒരു കോളനിയിലാണ്. അവിടെ നിന്നാണ് ഈ vedan എന്ന് പറഞ്ഞ ആൾ വരുന്നത്. അപ്പോൾ അവൻ അനുഭവിച്ച കാര്യങ്ങൾ, അവൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളൊക്കെയാണ് മുമ്പോട്ട് അവന് ഈ കവിതയിലൂടെ അല്ലെങ്കിൽ ഈ പാട്ടിലൂടെ മുമ്പോട്ട് വെക്കുന്നത്. ഇത് പല ആളുകൾക്കും പറ്റുന്നില്ല, പല രാഷ്ട്രീയക്കാർക്കും ഇത് പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴുള്ള രാഷ്ട്രീയം എന്താണ്? നേതാക്കൾക്ക് കീശ വീർപ്പിക്കാനുള്ള രാഷ്ട്രീയം. യഥാർത്ഥ രാഷ്ട്രീയം പറയുന്നത് വേടനാണ്. അതുകൊണ്ടെന്താ ന്യൂജൻ വിദ്യാർത്ഥികൾ ഏറ്റെടുത്ത്, ന്യൂജൻ വിദ്യാർത്ഥികൾ ഇപ്പോൾ വേടൻ്റെ പിന്നാലെയാണ്. മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ബേക്കിലൊന്നും പോകാൻ ആളില്ല, കൊടി പിടിക്കാൻ ആളെ കിട്ടുന്നില്ല. ഇതൊക്കെ കണ്ടിട്ടാണ് വേടൻ്റെ പിന്നാലെ മേലാള വർഗം ഇറങ്ങിത്തിരിച്ചത്. ഈ കഞ്ചാവ് ഉപയോഗിച്ചു എന്ന് പറയുന്നൊരു കേസുണ്ടല്ലോ, അത് നമ്മൾ ന്യായീകരിക്കുന്നില്ല. അങ്ങനെ ഉണ്ട്, അത് തിരുത്തും എന്നുള്ളത് vedan തന്നെ പറഞ്ഞതാണ്. പുലിയുടെ പല്ലുണ്ട് എന്നുള്ളത് അത് തന്നെയാണ് വേടനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് വിഭാഗമായിട്ടാണ് ഇവിടെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്, താഴ്ന്ന ജാതിക്കാരും മേൽജാതിക്കാരും. ഇത്തരത്തിലുള്ള പ്രവണത അവസാനിപ്പിക്കാൻ തന്നെയാണ് vedan ഇത്തരത്തിലുള്ള ആശയവുമായിട്ട് മുമ്പോട്ട് വരുന്നത്. അപ്പോൾ ആളുകൾ കൂടും.
ഇവനെ റിമാൻഡ് ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി സോഷ്യൽ മീഡിയ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ അവനെ വിട്ടയക്കേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ റാപ്പ് സോങ് ചെയ്ത വേടൻ എന്നുള്ള വ്യക്തി തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വന്ന് പട്ടികജാതി കോളനിയിൽ നിന്ന് വന്ന് അവൻ്റെ വിഷമങ്ങളും പ്രയാസങ്ങളും അവൻ്റെ അനുഭവങ്ങളും വെച്ചിട്ട് അവനെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഇങ്ങനെ പാട്ടുപാടുകയാണ്. കഷ്ടപ്പെടുന്നവരെ അവരെ കാര്യങ്ങൾ ജനങ്ങളിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് പല ആളുകൾക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്താണ്, കഞ്ചാവ് കേസിൽ പിടിച്ച് റിമാൻഡ് ചെയ്തതല്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കിയത്. ഒരു പുലിയുടെ പല്ലുള്ള ഒരു മാല ഇട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ അറസ്റ്റ് നടന്നതും റിമാൻഡ് പോയതും. ഇതേ സംഗതി നമ്മുടെ പ്രിയപ്പെട്ട നടൻ ചെയ്തിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. കേന്ദ്രമന്ത്രി ചെയ്തിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. അത് തന്നെയാണ് ജനങ്ങളും ചോദിക്കുന്നത്. ഇതിലാണ് മാറ്റം വേണ്ടത്. ഇനി ഞാൻ ഇന്ന് നടന്ന സംഗതിയെ കുറിച്ച് പറയാം. ഇന്ന് ഞാനിങ്ങനെ ഫേസ്ബുക്ക് നോക്കുന്ന സമയത്ത് ഞാൻ കണ്ട കാര്യങ്ങളാണ്. അതായത് വേടനും അവൻ്റെ കാമുകി എന്ന് സോഷ്യൽ മീഡിയ പറയുന്ന ഒരു ഫോട്ടോ പിന്നെ അങ്ങനെ ഉള്ളതാണോന്നൊക്കെ ചോദിച്ച ഒരാൾ പോസ്റ്റ് ഇട്ട് അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകൾ വേടൻ പാട്ട് പറയുന്ന ഓരോരോ സംഗതിയും വ്യക്തമാക്കുന്നതാണ്. ഞാനൊരു കമൻറ്റ് വായിച്ചുതരാം, നിങ്ങളൊന്ന് കേട്ടു നോക്കി. നീ ഒരു കറുത്ത പെണ്ണിനെയാണ് സ്വീകരിക്കേണ്ടത്, അപ്പോഴല്ലേ നീ പറയുന്നതിൽ എത്ര സത്യമുണ്ടെന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുള്ളൂ. ഇത് വെറുതെ പറച്ചിൽ മാത്രം ആയിപ്പോയല്ലോ വേടൻ ബ്രോ. സവർണജാതിയുടെ നിറമായിട്ടല്ലേ നീ ഇവിടെ ഇരുന്ന് വെളുപ്പെന്ന നിറം പറയുന്ന. അങ്ങനെ തുടങ്ങിയിട്ട് ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമാണ് വേടൻ പാടുന്നതോ. ഇതുപോലെ കമൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് വേടൻ പറയുന്നതും പാടുന്നതും. പിന്നെ വേറൊരു കമൻറ്റ് നിങ്ങൾ നോക്കി, ഇവനൊക്കെ പൊക്കി വിടുന്ന ആൾക്കാരെ പറഞ്ഞാൽ മതി. ഇതായത് മേലാള വർഗത്തിന് കൊള്ളാൻ തുടങ്ങി, അതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. ഒരു വ്യക്തി ഒരാളെ സ്നേഹിക്കുകയാണെങ്കിൽ, ഇതാരും പറഞ്ഞതല്ല കേട്ടോ, ഇത് സോഷ്യൽ മീഡിയ തന്നെ 2-3 ഫോട്ടോ കണ്ടുപിടിച്ച് അങ്ങനെ പറയുന്നതാണ്. ഒരു വ്യക്തി ഒരാളെ സ്നേഹിക്കുകയാണെങ്കിൽ ആളെ മതം നോക്കി, ജാതി നോക്കി, കറുപ്പ് നോക്കി, വെളുപ്പ് നോക്കി അങ്ങനെ ഉണ്ടാ? കറുത്ത ആളുകൾക്ക് വേണ്ടി ഇവന് വാദിക്കുന്നു. അത് വിചാരിച്ച് ഇവന് ഉപയോഗിക്കുന്ന സകല സാധനം കറുപ്പാക്കാന്നാണോ? കുടിക്കുന്ന പാലും കറുപ്പാക്കാന്നാണോ നിങ്ങൾ പറയുന്നത്? എന്താന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ സമൂഹത്തിൽ മൊത്തം നടക്കുന്നത്. പണ്ടൊക്കെ പരസ്യമായിട്ടായിരുന്നു ഉയർന്ന ജാതിക്കാരിങ്ങനെ പോകുന്ന സമയത്ത് താഴ്ന്ന ജാതിക്കാർ എത്ര 30 അടി ദൂരത്തിൽ നടക്കണം എന്നിങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. തൊട്ടുകൂടാത്തവർ തീണ്ടി ഞാൻ അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഇപ്പോഴും ആ സംഗതികളൊക്കെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പം മുമ്പോട്ട് വന്ന ഈ വിവാദത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം പണ്ടൊക്കെ പരസ്യമായിട്ടാണെങ്കിൽ ഇപ്പോൾ അത് രഹസ്യമായിട്ട് നടക്കുന്നുണ്ട്. വേടനെ അവൻ്റെ കാമുകി എന്ന് സോഷ്യൽ മീഡിയ പറയുന്ന ഈ ഒരു പെണ്ണുണ്ടല്ലോ, ഇവരെ തൊലി വെളുത്തതാണ്. അതുകൊണ്ട് വേടൻ കറുത്തവർക്ക് വേണ്ടി സംസാരിക്കുന്ന, അതുകൊണ്ട് അവൻ കറുത്ത ആളുകൾ തന്നെ കെട്ടിട്ട് മാതൃക കാണിക്കണം എന്നാണ് പറയുന്നത്. എന്താണ് ഇവരൊക്കെ പറഞ്ഞു കൂട്ടുന്നത്? ഇവരൊക്കെ മനസ്സെന്താണ്?
vedan മുമ്പോട്ട് വെക്കുന്ന ആശയങ്ങൾ ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ടവർ, കറുത്ത വർഗ്ഗക്കാർ, ഒന്നുമില്ലാത്തവർ, അവരുടെയൊക്കെ ആശയങ്ങൾ സർക്കാരിലോട്ടും അതല്ലെങ്കിൽ ജനങ്ങളിലോട്ടും എത്തിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ പൂർണ്ണ പിന്തുണ കൊടുക്കുക എന്ന് മാത്രമല്ല, കത്തിജ്വലിച്ച് നിൽക്കുന്ന ഒരു തീയായിട്ടാണ് vedan ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത്. അതിലേക്ക് തിരമാല പോലെ കടലെന്നെ ആഞ്ഞു വീശി, എന്നിട്ടും ആ തീ കെട്ടിട്ടില്ല. പിന്നെ ചെറുതോടുകളിൽ നിന്നൊക്കെ വെള്ളമെടുത്ത് ഒഴിച്ച് വെച്ചിട്ട് ആ തീ കെടുകയുമില്ല. അങ്ങനെ വേടനെ അവസാനിപ്പിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ പിന്നിൽ ഇന്ന് ആളുകൾ അണിനിരക്കുന്നുണ്ട് എന്നുള്ളത് മാത്രം ബോധ്യപ്പെടുത്തുകയാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് vedan ആരാണെന്നും ഇപ്പം നടക്കുന്ന വിവാദം എന്താണെന്ന് നിങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വിഷയവുമായി നാളെ കാണാം. CP Mallu, good bye.